Hi hello ആ Lachu ടാറ്റ. ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ എവിടെയാണെന്ന് ചോദിച്ചാൽ അമ്മമ്മയുടെ പുതിയ വീട്ടിലാണ്. അപ്പം ഞങ്ങൾ ചുമ്മാ ഇരുന്നപ്പോൾ ഇങ്ങോട്ട് പോകുന്നതാണ് കേട്ടോ. അമ്മമ്മയുണ്ട്, അമ്മമ്മ അവിടെ ഭയങ്കര പണിയിലാണ്. കാണിക്കും ആ കാണിക്കാൻ പറ്റത്തില്ല. Lachu തന്നെ ടാറ്റ കൊടുത്ത് ടാറ്റ ടാറ്റ ഉണ്ടോ Lachu ടാറ്റ വന്നോ. ഞങ്ങൾ ചുമ്മാ ഇരുന്നപ്പോൾ ഇങ്ങോട്ട് പോകുന്നതാണ്. ഞാൻ ഷോർട്ട് വീഡിയോ മാത്രമല്ല എവിടെ ഇരുന്നപ്പോൾ ഉണ്ടെന്ന് ചെയ്തിട്ടുള്ളൂ. ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നേ, അപ്പോൾ അതുകൊണ്ട് ഇങ്ങോട്ട് പോകുന്ന. എൻ്റെ Lachu ഭയങ്കര തുള്ളാട്ടം. നോക്കി Lachu നോക്ക്. ആ എന്നാ വേണ്ട, ലച്ചും വേണ്ട. ആ അമ്മ മാത്രം കണ്ടാൽ മതി എല്ലാവരും. Lachu ലച്ചുനെ കണ്ടേ, എൻ്റെ ഉടുപ്പ പിടിച്ചോണ്ടാണ് അവളുടെ ഈ തുള്ളാട്ടം. മോമ എന്തൊക്കെയോ പറയുന്നുണ്ട്, ലച്ചുൻ്റെ അമ്മമ്മ എന്തൊക്കെയോ പറയുന്നുണ്ട്. എന്നാ ഒരു പിടുത്തമില്ല. Lachu ഒരു ഹായ് കൊടുത്തേ. ഉണ്ടോ Lachu? ഹായ്. ഓ എൻ്റെ കയ്യെ പിടിച്ചു വെക്കുവാണേ. തുള്ള തുള്ളല് തുള്ളല്. അയ്യോ ഭയങ്കര സന്തോഷമായേ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോന്ന് ചോദിച്ചേ. എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ സുഖമായിട്ടിരിക്കുന്നോന്ന് ചോദിച്ചേ. Lachu ഭയങ്കര സന്തോഷമൊക്കെ. വീഡിയോ ഒക്കെ പിടിക്കുമ്പോഴേക്ക് ഭയങ്കര ഇത് കാണാൻ വേണ്ടിയിട്ട് ഓടി വരും. കണ്ടില്ലേ? അയ്യോ എല്ലാവരും എന്നെ എടുക്കുന്നേ. ചോദിച്ചേ Lachu ചോദിച്ചേ.
നോക്കി Lachu എന്തിയാ അമ്മയുടെ? ഓ എന്നെ ഇടിക്കുക, ഇങ്ങനെ എന്നെ വയറിട്ട് ഇടിക്കുക. Lachu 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 ചുമ്മാ എടുത്താട്ടോ. ഇല്ല, അമ്മയുടെ മോളെ, അമ്മയുടെ ലക്ഷ്മിയെ, Lachu ബേബി. ഓ വയറിട്ടിടിക്കുക. ലച്ചുവിന് ചെറിയൊരു പ്രൊമോഷൻ ഒക്കെ കിട്ടിയിട്ടുണ്ട്. സസ്പെൻസ് പിന്നെ ഒരു ദിവസം പറയാം. ടാറ്റ പറഞ്ഞേ, ഞങ്ങൾ പോവാൻ പറഞ്ഞേ. ബൈ ടാറ്റ പറക്കേ. ഏക്ക് എല്ലാവർക്കും ടാറ്റ കൊടുത്തേ. ഞങ്ങളുടെ വീഡിയോ ഒക്കെ കാണണമെന്ന് പറ പറ. എല്ലാവരും ഞങ്ങളുടെ വീഡിയോ കാണണേ, ലൈക്ക് ചെയ്യണമെന്ന് പറ, ലൈക്ക് ചെയ്യണമെന്ന്. ആ അങ്ങനെ അങ്ങനെ കാണിക്കാൻ നോക്കുന്നുണ്ട്. ഇങ്ങനെ എനിക്ക് ഇങ്ങനെ ലൈക്ക് ചെയ്യണത് ഉണ്ട്. അപ്പോൾ ബൈ ടാറ്റ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാൻ പോരെ. Bye, take care.